ننصر.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu panchayat സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച സമസ്ത നൂറാം വാർഷിക പ്രചാരണവും S K J M C C പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ക്ഷേമനിധി ഡെപ്യൂട്ടി ചെയർമാനായി തെരഞ്ഞെടുത്ത സയ്യിദ് O M S Thangal Nizami എന്നിവർക്കുള്ള സ്വീകരണ സമ്മേളനം ദാറുന്നജാത്ത് കെ ടി ഉസ്താദ് കൺവെൻഷൻ സെന്ററിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അസ്ഗർ അലി ഫൈസി പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് അലവി ഫൈസി അധ്യക്ഷനായ ചടങ്ങിൽ Moideenkutty Faizy Vakkode, O M S Thangal Nizami, Kodagu Abdurahman Musliyar, T K Salam Darimi, N K Abdurahman, C P Alavi Musliyar, V T K Thangal Pallissery, Zainul Abid Thangal, P K Abdu Haji, Sayyidali Panthra, T K Hamza Haji, O P Ali Faizy, Alungal Abdulkutty Haji, M Basheer Haji, T K Kasim, C T Yusuf, Yusuf Anwari തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. അതിൻ്റെ ചെറിയ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
അൽഹംദുലില്ലാ, അള്ളാഹു സമസ്തക്ക് നൽകിയ അംഗീകാരമാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക, അതാണ്. അതോടൊപ്പം തന്നെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കൊടുക അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ അതിൻ്റെ മറ്റ് പ്രവർത്തകർ, ബഹുമാനപ്പെട്ട O M S തങ്ങളവർ, ഇവരെ ആദരിക്കുക എന്നതാണ് നമ്മുടെ ഈ ഒത്തുകൂടലിൻ്റെ ഉദ്ദേശം. അള്ളാഹു ഇത് സ്വാലിഹായ അമലായി നമ്മളിതിനെ സ്വീകരിക്കട്ടെ എന്ന് അറിയാൻ. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്ര കൂടാൻ കാരണം എന്നാണ് മനസ്സിലാവുന്നത്. ഇരുപത്തി ആറില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറില് അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. നാളെയല്ല മറ്റന്നാൾ അതിൻ്റെ നൂറ് പുസ്തകങ്ങളിൽ നിന്ന് ഒന്നാമത്തെ പുസ്തകം ഇംഗ്ലീഷ് പുസ്തകം അത് വിതര അത് ഉദ്ഘാടനം ചെയ്യുകയാണ് തിരുവനന്തപുരത്ത് വെച്ച്.
പുസ്തകങ്ങളുടെ നൂറ് പുസ്തകങ്ങളിൽ നിന്ന് ആദ്യത്തെ പുസ്തകത്തിൻ്റെ ഉദ്ഘാടനമാണ് അന്ന് നടക്കുന്നത്. അതിന് ശേഷം ഇനി ബാക്കി പുസ്തകങ്ങൾ അങ്ങനെ പ്രകാശനം ചെയ്തുകൊണ്ടിരിക്കും. ഈ നൂറാം വാർഷികത്തോടുകൂടെ നൂറ് പുസ്തകങ്ങൾ ഇറക്കാൻ സമസ്ത തീരുമാനിച്ചിട്ടുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഓരോ ഓരോ വിഭാഗങ്ങളും ഓരോ ഓരോ സബ് കമ്മിറ്റികൾക്കും വീതിച്ചു കൊടുത്ത പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾ അതാതിൻ്റെ സമയത്ത് നിങ്ങളെല്ലാവരും ആ ഇഖ്ലാസോടുകൂടെ ആരെയും ബോധ്യപ്പെടുത്താനല്ല, ആരുടെയും അഭിനന്ദനം പിടിച്ചു പറ്റാനല്ല, പിന്നെയോ അള്ളാഹു നമ്മളിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, ഭാരിച്ച ഉത്തരവാദിത്വം അത് നിറവേറ്റുക മാത്രമാണ് നാം ചെയ്യുന്നത് എന്ന വിശ്വാസം ശാസ്ത്രീയപരമായി വളരെ ജനകീയമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഭവമാണ് അന്ന് ചേളാരിയിൽ വെച്ച് നടന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് അതിനും വെറുതെ ഓരോന്ന് പറഞ്ഞ് അവിടെയും ഇവിടെയും ഇരുന്ന് അങ്ങനെ വാട്സപ്പിലും സോഷ്യൽ മീഡിയകളിലെല്ലാം എടുത്തു നോക്കിയാൽ മറ്റുള്ളവരുടെ കുറ്റം പറയുക, ഇതല്ലാത്ത വേറെ ഒരു ഏർപ്പാടുമില്ല. അതിനായിട്ട് ചില ആളുകൾ മെനക്കെട്ട് കൂടിയിരിക്കുകയാണ്. സഹോദരന്മാരെ, വളരെ വേദനയോടുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, നമ്മൾ ചെയ്തു കൂട്ടുന്ന, നമ്മൾ നേരം വെളുത്താൽ അഞ്ച് നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ, അതേതായാലും നമുക്കുണ്ടല്ലോ. പിന്നെ ചിലർ ഖുർആൻ ഓതുന്നുണ്ട്, മറ്റ് ദിക്ർ ഔറാദുകൾ പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കുവാനുള്ള ഒരു ഏർപ്പാടാണ് നാം ഈ സോഷ്യൽ മീഡിയയിൽ കൂടി നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നാം ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകൾ അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുക, അത് തീർന്നാൽ മറ്റുള്ളവരുടെ കുറ്റം നമ്മുടെ പേരിൽ എഴുതപ്പെടുക, ഇതാണ് ഇത്തരം പണി പ്രവർത്തികളെ കൊണ്ട് കിട്ടുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കാതെ അവനവനെ സംബന്ധിച്ച് അവനവൻ മനസ്സിലാക്കുക, പഠിക്കുക. കടുകിൻ മണി മാത്രമുള്ള ഒരു പരദോഷം ഉടനെ കാണുന്നു നീ നിന്നുടെ ദോഷം, പിന്നെ കണ്ടാലും ഗജമാത്രം കാണുന്നില്ലേതു മധു പണ്ഡിതന്മാർക്കുമുള്ള ഒരു ശീലമത്രേ. ഇതാണ് ആ വിഷയത്തിൽ ഞാൻ ചെറുപ്പത്തിൽ മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിച്ച ഒരു പദ്യത്തിൻ്റെ ശകലമാണ് നിങ്ങളെ കേൾപ്പിച്ചത്. സജ്ജന നിന്ന കൊണ്ടേ ദുർജനം പ്രസാദിപ്പു, സജ്ജനത്തിന് നിന്നയില്ല ദുർജനത്തെയും. മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും, മുറ്റും തന്നെ കുറ്റമൊന്നറിയുകയുമില്ല. മത്തേപം, അവസാനം കവി പറയുന്നു, മത്തേപം പാംസുസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു, നിത്യവും സ്വച്ഛാജലം തന്നിലേ കുളിച്ചാലും. ആന നിത്യവും നല്ല വെള്ളത്തിൽ ആന കണ്ണെ കൊണ്ടുപോയി കുളിപ്പിച്ചാലും പുറത്ത് അല്പം പൊടിമണ്ണ് വാരിട്ടാലേ ആനക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെ സജ്ജന നിന്ന കൊണ്ടേ ദുർജനം പ്രസാദിപ്പു, സജ്ജനത്തിന് നിന്നയില്ല ദുർജനത്തെയും എന്ന് കവി വളരെ അർത്ഥവത്തായ ഒരു പദ്യമായതുകൊണ്ട് അത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല. മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിച്ചതാണ്. ആ അപ്പോൾ സഹോദരന്മാർ, അത് വളരെ അർത്ഥവത്തായ വിഷയമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി, അങ്ങനെ പോകുന്നു ആ പരിശുദ്ധ ഖുർആനിലെ വിഷയം. അവസാനം പറയുന്നു, അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല നിങ്ങളുടെ സ്വന്തം സഹോദരന്റെ മൃതശരീരത്തിൽ നിന്ന്, അവൻ അറിയുന്നില്ല, അവനെ പറ്റി കുറ്റം പറയുന്നത് അറിയുന്നില്ല, അവൻ മരിച്ചു കിടക്കുകയാണ്. മൃതശരീരത്തിൽ നിന്ന് മാംസം ഭുജിക്കുന്നതിനെ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അതേപോലെയാണ് അവനെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഉണർത്തുകയുണ്ടായി. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. എന്നിട്ട് ഓരോരുത്തർക്കും പറയാനുള്ള നല്ല നല്ല കാര്യങ്ങൾ എത്ര എഴുതാനുണ്ട്, എത്ര പറയാനുണ്ട്. ഫോണെടുത്ത് വാട്സപ്പും മറ്റ് യൂട്യൂബ് തുടങ്ങിയുള്ള വകുപ്പുകൾ നോക്കിയാൽ നമുക്ക് അറച്ചു പോകുന്ന വിധത്തിൽ ഒരാൾ മറ്റൊരാളെ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ പരിസമാപ്തി വരുത്തുക, അത് നിർത്തുക, അത് നമുക്ക് നല്ലതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സമസ്തക്ക് വലിയ കറാമത്തുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിലൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കറാമത്ത് ഇവിടെയും ബോധ്യപ്പെട്ടു എന്നത് തന്നെയാണ് അൽഹംദുലില്ലാഹ് ഈ തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ തമാശ രൂപത്തിലാണെങ്കിലും എനിക്ക് ഷാൾ ഇട്ടപ്പോൾ ബഹുമാനപ്പെട്ട കൊടുകുസ്താദിനോ വാക്കോട് ഉസ്താദിനോടും അസ്കർ അലി ഉസ്താദിനോടും പറഞ്ഞു, മലപ്പുറത്ത് വെച്ച് ജില്ലാ ജമിയത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച ആദരവ് ചടങ്ങിൽ എനിക്ക് കളറൊന്ന് മാറിയിട്ടാണ് ഷാളിട്ടത്. അഥവാ വാക്കോട് ഉസ്താദിന് പച്ച ഷാളിട്ടു, മറ്റുള്ളവർക്കൊക്കെ വേറൊരു കളർ ഷാൾ ഇട്ട് കൊടുത്തത്. അപ്പൊ അഭിയന്തരായ സെയ്ദുൽ ഉലമ തങ്ങൾ ഉസ്താദ് ചോദിച്ചു, എന്താ ഒ എം എസിന് പച്ച ഷാൾ ഇല്ലേ എന്ന് ചോദിച്ചു. ആ പച്ച ഷാൾ അൽഹംദുലില്ലാ karuvarakundu ദാറുന്നജാത്തിൽ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റി സമർപ്പിക്കുന്ന ആദരവ് ചടങ്ങിൽ ലഭിച്ചു എന്നത് തങ്ങൾ ഉസ്താദിന്റെ ആ വാക്കിന്റെ ബാക്കി ഭാഗമായി ഞാൻ മനസ്സിലാക്കുന്നു. സമസ്തയുടെ കറാമത്തുണ്ട്, അല്ലെങ്കിൽ സമസ്തയുടെ കറാമത്ത് നമുക്കൊക്കെ ബോധ്യപ്പെട്ടു എന്നുള്ളത് നൂറ് ശതമാനം നിങ്ങൾക്ക് ബോധ്യമല്ലേ? അല്ലേ? സമസ്തക്കൊരു കറാമത്തുണ്ട്, സമസ്തക്കൊരു കറാമത്തുണ്ട്, അത് ബോധ്യല്ലേ? നൂറ് ശതമാനം ബോധ്യമാണ്, ബോധ്യമാണ്. എന്നാൽ ഇൻഷാ അല്ലാഹ് ഒരു കറാമത്ത് ഇവിടെ നിങ്ങളിലേക്ക് സമർപ്പിക്കാനാണ് ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത്. കൊടുകുസ്താദിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് എനിക്ക് ഈ പരിപാടിക്ക് സ്വീകരണം നൽകിയതിന് നന്ദി പറയാൻ ക്ഷണിച്ചത് തന്നെ ഈ ഒരു കറാമത്ത് നിങ്ങളിലേക്ക് സമർപ്പിക്കാനാണ്. ഒരൊറ്റ കറാമത്ത് ലൈവായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താണ്. അത് സമസ്തയുടെ കറാമത്താണ്. സമസ്തയെ സ്നേഹിക്കുന്നവർക്ക് അഭിമാന പുരസ്സരം നാവ് അള്ളാഹുവിന്റെ സവിധത്തിൽ പറയാൻ സാധ്യമാക്കിടയിൽ സമർപ്പിക്കാൻ വേണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അംബിയ മുർസലുകളെ അള്ളാഹു നിയമിച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തോടുകൂടെ അമ്പിയാക്കളുടെ ശൃംഖല അവസാനിച്ചു എന്നത് നമുക്ക് വിശ്വാസമുണ്ട്, ചരിത്രം നമ്മൾ പഠിച്ചതാണ്. എന്നാൽ അതിനുശേഷം ദീനിന്റെ പ്രബോധന ദൗത്യം ഏറ്റെടുത്തവരാണ് അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ് ആലിമീങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ അഭിയന്തരായ അഷ്കർ അലി ഫൈസു ഉസ്താദ് അതിനെക്കുറിച്ച് നമ്മോട് സൂചിപ്പിച്ചു. ആ ആലിമീങ്ങളുടെ ദൗത്യം യഥാർത്ഥ രൂപത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി സമൂഹത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹിതമായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥമായ ആശയാദർശങ്ങൾ സമൂഹത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സ്തുത്യർഹമായ ഇടപെടലുകളാണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി മഹിതമായ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ സമാപന നൂറാം വാർഷിക സമ്മേളനം ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാൻ പോവാണ് കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ വെച്ച്. അതിന്റെ പ്രചാരകരും പ്രവർത്തകരും പ്രബോധകരുമായി നമ്മൾ മാറണം എന്നുകൂടെ സാന്ദർഭികമായി അതിൻ്റെ ഒരു പ്രചരണം എന്നുള്ള നിലക്ക് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ ഒരു സ്വീകരണം നൽകിയ ഇവിടുത്തെ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും.
VAKODU USTHAAD പ്രസിഡന്റായിട്ട് അവഹൃതനാകുന്നത് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അമ്പത്തി ഒമ്പതിലാണ്, അപ്പൊ അറുപത്താറ് പിന്നിട്ടു. അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് റേഞ്ചുകൾ അതിൻ്റെ കീഴിൽ സുദൃഢമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുക. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന് ജില്ലാ ഘടകങ്ങളും ഒരു ലക്ഷത്തിൽ പരം മുഅല്ലിമീങ്ങളും പന്ത്രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും അതോടനുബന്ധിച്ചുള്ള മാനേജ്മെന്റ് ഭാരവാഹികളും കുടുംബങ്ങളും അടങ്ങുന്ന ഒരു കോടിയോളം വരുന്ന മുസ്ലിം സമൂഹത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഇടപെടുന്ന ലോകത്ത് തന്നെ തുല്യതയില്ലാത്തൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. ഇനിയിരിക്കും വെറുതെ വേണ്ടി എന്നിട്ട് ഞാൻ വിഷയം പെട്ടെന്ന് അവസാനിപ്പിക്കാം.
പോവാ,
ഒന്ന്, സുപ്രഭാത ദിനപത്രത്തിന്റെ ഡയറക്ടർ എന്ന നിലക്ക് ജിഫ്രി തങ്ങളോട് കൂടി ഖത്തറിൽ എഡിഷൻ തുടങ്ങാൻ ആദ്യം ഒരു പദ്ധതി ഉണ്ടായിരുന്നു.
ഇത് നോക്കട്ടോ.
അതുമായി ബന്ധപ്പെട്ട് ഖത്തറിൽ പോയി. ഖത്തറിൽ ചെന്ന സന്ദർഭത്തിൽ അവിടെ ഖത്തർ റേഞ്ചിന്റെ നമ്പർ നാനൂറാണ്. ഇവിടെ ആരെങ്കിലും അവിടുത്തെ ഉസ്താദ്മാരുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ ഈ സ്കൂൾ സിലബസ് അനുസരിച്ചുള്ള പാഠ്യപദ്ധതിയാണ് അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂൾ സമയം തുറക്കുന്നത് കൊണ്ട് ഞാൻ ചെന്ന സമയവും ഒരേ സമയമായിരുന്നു. പിന്നെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊന്ന് പാഠം തുടങ്ങാൻ വേണ്ടി ഞങ്ങളെ കൂടെ ഒന്ന് വരുമോ എന്ന് ഇത് റേഞ്ച് സെക്രട്ടറി എന്നോട് ചോദിച്ചു. ഇവിടെ റസാഖ് മുസ്ലിയാരാണ് പൊന്നാനിക്കാരൻ. ഞാൻ വരാറുണ്ട്. പത്ത് മദ്രസകൾ അന്നുണ്ടായിരുന്നു, ഇന്ന് പതിനൊന്നാണ് സംശയമുണ്ട്. പത്ത് മദ്രസകളിലും ഇങ്ങനെ സന്ദർശനത്തിന് പോയി കുട്ടികൾക്ക് ഫാത്തിഹ ഓതി കൊടുത്ത് തുടങ്ങുന്ന ഒരു പരിപാടിയായിരുന്നു അത്. ഒരു പത്തിരുന്നൂറോളം കുട്ടികളുള്ള ഒരു മദ്രസയിൽ ഞാൻ ചെന്ന് പാഠം തുടങ്ങാൻ വേണ്ടി. അപ്പോൾ കുട്ടികളിങ്ങനെ ഇതേമാതിരി ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ കൃത്യമായിട്ടിരിക്കുകയാണ്. മുമ്പിൽ ആൺകുട്ടികളും ബാക്കിൽ പെൺകുട്ടികളൊക്കെ ആയിട്ട്. ഞാൻ വെറുതെ ഒരു കുസൃതി ചോദ്യം ചോദിച്ചു, ഈ ഇരിക്കുന്ന ഉസ്താദ്മാരൊക്കെ എൻ്റെ പുറകിലുണ്ട്, ഈ ഉസ്താദ്മാരൊക്കെ താടി വെളുക്കാൻ, ചെറുപ്പക്കാരാണ്, ഗൾഫിലാണല്ലോ, എൻ്റെ താടി വെളുക്കാൻ മക്കളെ എന്താ കാരണം എന്ന് വെച്ചു. കുട്ടികൾ കുറേ നേരം എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു പെൺകുട്ടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങൾ മരിക്കാനായി എന്നതിൻ്റെ അടയാളമാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു. കുട്ടിയോട് വീണ്ടും ചോദിച്ചു, മോളെ ഞാൻ മരിച്ചതിൻ്റെ സ്ഥിതി എന്താ? നിങ്ങളെ ഖബറിൽ കൊണ്ടുപോയി വെക്കും, നിങ്ങളെ ഖബറിൽ കൊണ്ടുപോയി വെക്കും. ഖബറിൽ വെച്ചാലോ നിങ്ങൾ എന്തേ ചെയ്തു അത് നിങ്ങൾക്കുണ്ടാവും. ബഹുമാനപ്പെട്ട സമസ്ത നൂറ് വർഷം പിന്നിട്ടതിൻ്റെ ഒന്നാം തരം തെളിവായിട്ട് ഞാൻ ഉദ്ധരിക്കുക നിങ്ങളുടെ മുമ്പിൽ.